ResaResa.
തന്റെ പിൻതലമുറയ്ക്ക് കൈകൊട്ടിക്കളിയുടെ പ്രായോഗിക വിജ്ഞാനം പകർന്നുകൊടുക്കുന്ന തന്മയത്വമാർന്ന ഈ കലാപ്രകടനത്തിന്റെ ജീവിച്ചിരിപ്പുള്ള ഗുരുസ്ഥാനീയരിലൊരാളാണ് ശ്രീമതി മൂവാങ്കര പൊറ്റേക്കാട്ട് Kalyanikutty Amma. ഓണം, വിഷു, തിരുവാതിര, സർപ്പം തുള്ളൽ, കുടുംബസംഗമങ്ങൾ തുടങ്ങിയ ഗ്രാമീണാഘോഷങ്ങളിൽ പുതുതലമുറയെ ഉൾപ്പെടുത്തി അടുത്ത കാലം വരെ അരങ്ങിലെത്തിച്ചിട്ടുണ്ട്. പുരാണ പാണ്ഡിത്യവും കഥകളി ആസ്വാദന ശേഷിയും ഗ്രാമീണ ഗാനങ്ങളിലുള്ള വിജ്ഞാനവും കല്യാണിക്കുട്ടിയമ്മയുടെ പ്രത്യേകതകളാണ്. ഭക്തനും ഹൈന്ദവ വിജ്ഞാനിയും റെയിൽവേയിൽ ഉദ്യോഗസ്ഥനുമായിരുന്ന കളരിക്കൽ പാലാട്ട് ശ്രീ വാസുദേവ മേനോന്റെ പത്നിയുമാണ്. ഈ മുത്തശ്ശിയുടെ കഥ നമുക്ക് ആസ്വദിക്കാം.
ആ കുചേലന് ഭഗവാനെ ഒന്ന് കാണാൻ പോകണമെന്നൊരു മോഹം. അപ്പം അതിന് വെറും കയ്യാലെ ഭഗവാന്റെ അടുത്തേക്ക് പോണത് മോശമാണ്. അപ്പോൾ ഭാര്യയോട് പറഞ്ഞു, എന്തെങ്കിലും ഒരു ഇത് തന്നെങ്കിൽ എനിക്ക് ഭഗവാനെ ഒന്ന് പോയി കാണാമായിരുന്നു, എന്നാൽ നമ്മുടെ കഷ്ടപ്പാടിന് കുറച്ചൊക്കെ മാറ്റം കിട്ടും ഭഗവാൻ വിചാരിച്ചാൽ. അത് വെറും കയ്യാലെ എങ്ങനെയാണ് ഇത്രയും വലിയൊരു മനുഷ്യൻ്റെ അടുത്തേക്ക് പോവുക, ദേവൻ്റെ അടുത്തേക്ക് പോവുക എന്ന് പറഞ്ഞപ്പോൾ കേൾക്കണ്ട, ഭാര്യ ഒരു മൂന്ന് നാല് ഇല്ലത്ത് പോയി കുറേശ്ശെ നെല്ല് വാങ്ങി. ആ നെല്ല് കൊടന്നിട്ട് വറുത്ത് ഇടിച്ച് അവിലാക്കി. ആ അവിൽ പൊതിഞ്ഞ് കല്ലും നെല്ലെല്ലാണ്ട് അവിൽ പൊതിഞ്ഞിട്ട് കുചേലൻ്റെ കയ്യിൽ കൊടുത്തു. കുചേലൻ ഒരു ഓലക്കൊടിയും പിടിച്ച് ഒരു വടിയും പിടിച്ച് ഈ അവിൽപ്പൊതി കക്ഷത്ത് നല്ലോണം തിരുകി വെച്ചിട്ട് ദ്വാരകയുടെ ഗോപുരത്തിൻ്റെ അവിടെ ചെന്നു. ദ്വാരകയുടെ ഗോപുരത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ ഒരു ഭിക്ഷക്കാരൻ്റെ മാതിരി ഒന്ന് ഗോപുരം കടക്കാൻ വന്നപ്പോൾ അവിടുത്തെ ഭടന്മാർ സമ്മതിച്ചില്ല, അങ്ങോട്ട് കടക്കണ്ട വരണ്ടാന്ന് പറഞ്ഞു. ഇത് ഭഗവാൻ ഏഴാം നിലയുടെ മുകളിൽ രാധയായിട്ട് രുക്മിണിയായിട്ട് ഇരുന്ന് തമാശ പറഞ്ഞിരിക്കുമ്പോഴാണ് ഭഗവാന്റെ കണ്ണിൽ ഈ കുചേലൻ്റെ നിപ്പ് കണ്ടത്. പെട്ടെന്ന് ഭഗവാൻ ഏഴാം നിലയുടെ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് കാവൽക്കാരോട് പറഞ്ഞു, അദ്ദേഹത്തിനെ ഇങ്ങോട്ട് വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നിട്ട് കെട്ടിപ്പിടിച്ച് രണ്ടാളും കൂടിയിട്ട് അന്യോന്യം ഉള്ള ഈ സ്നേഹം കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം. അങ്ങനെ ഏഴാം നിലയുടെ മുകളിൽ കൊണ്ടുപോയി ഇരുത്തി വിവരങ്ങളൊക്കെ ആ ഗുരുകുലത്ത് പഠിച്ചിരുന്നതും വിറകിന് പോയതും അങ്ങനെ ഓരോരോ പഴയ കഥകളൊക്കെ രണ്ടാളും കൂടി പറഞ്ഞ് അവസാനമാകുമ്പോൾ ഈ വീട്ടിലത്തെ കഷ്ടപ്പാടൊന്നും ഭഗവാൻ അല്ല കുചേലൻ ഭഗവാനോട് പറഞ്ഞില്ല. എങ്ങനെ ഇതൊക്കെ പറയാം, വീട്ടിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ നിവൃത്തില്ലാണ്ട് വല്ല ഗുണവും കിട്ടുവച്ചിട്ടാണ് ഈ ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഭഗവാനോട് ഇതൊന്നും പറയാൻ കുചേലന് മനസ്സ് വന്നില്ല. അവിടുത്തെ ആ സന്തോഷമൊക്കെ കണ്ട് താൻ യാത്രയും പറഞ്ഞ് പോരുന്ന സമയത്ത് ആലോ എന്തേ പോരുന്ന സമയത്ത് താനിങ്ങനെ ആലോചിച്ച്, ഈശ്വര, ഞാൻ എന്താണ് അവിടെ പോയിട്ട് പറയേണ്ടത്? ഒരു സാധനം ഞാൻ ഒരു കഷ്ടപ്പാടിൻ്റെ കാര്യം ഞാൻ ഭഗവാനോട് പറഞ്ഞില്ല, എനിക്ക് പറയാൻ തോന്നിയില്ല, ഞാനിനി അവിടെ ചെന്നിട്ട് എന്തു പറയും? ഇതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ വരികയാണ് കുചേലൻ. അപ്പോൾ വഴി മാറി തൻ്റെ ഇല്ലത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ പഴയ കാലത്തെ ഇല്ലല്ല. അപ്പോൾ ഇതെന്താ വഴി മാറിയോ എനിക്ക്, എന്താപ്പം ഇങ്ങനെ വരാൻ കാരണം എന്ന് നോക്കുമ്പോൾ മക്കൾ ഓടിച്ചെന്നിട്ട് അച്ഛനെ പിടിച്ചു. അപ്പോഴാണ് മേപ്പോട്ട് നോക്കണത്. ഒരു കഷ്ടപ്പാടിനെ പറ്റിയിട്ടും ഭഗവാനോട് പറഞ്ഞില്ല. പക്ഷെ ഭഗവാൻ ഇതൊക്കെ മനസ്സ് മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ട് നന്മ ചെയ്തു. ഇവിടെ വന്നപ്പോൾ ഇല്ലായി, സ്ഥലമായി, എല്ലാ സൗകര്യങ്ങളുമായി, സ സന്തോഷമായിട്ടുള്ള ജീവിതമായി. അപ്പോൾ ഇതറിയാതെ കണ്ടിട്ടാണ് കുചേലൻ പോകുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഭഗവാന്റെ ആ ഒരു മായാശക്തി കുചേലന് മനസ്സിലായത്. അങ്ങനെയൊക്കെ ആവില് ആ അതാ കഴിഞ്ഞില്ലേ ഇപ്പം അത്, ഇനി അത് പറയണ്ട. അവില് അപ്പം എന്തെങ്കിലും എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് വിചാരിച്ചിട്ട് കുചേലൻ്റെ ദേഹത്തിലും കയ്യിലും ഇതിൽ ഭാണ്ഡത്തിലൊക്കെ നോക്കിയപ്പോൾ ഒന്നുമില്ല. അപ്പോൾ പേടിച്ചിട്ട് വിയർത്തിട്ട് ഇങ്ങനെ കക്ഷത്ത് ഈ ഒരു കീറത്തുണിയിൽ രണ്ട് മണി അവിൽ ഈ കക്ഷത്ത് ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ടുണ്ട്. കക്ഷത്തിൻ്റെ വിയർപ്പ് ഈ അവലിന് തട്ടിയിട്ടും കൂടിയുണ്ട്. ആ അവല് ഭഗവാൻ കണ്ടുപിടിച്ചു. കുചേലൻ്റെ കൈ ദേഹത്തുനിന്ന് തപ്പി നോക്കി, എനിക്ക് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? അപ്പോൾ കുചേലൻ ആകെ വിറച്ചു. അങ്ങനെ തപ്പിയിട്ട് ഈ കക്ഷത്തുനിന്ന് ഈ അവൽപ്പൊതി എടുത്തു. അവൽപ്പൊതി എടുത്തപ്പോൾ അത് വിയർത്തിരിക്കുന്നു. എന്നാലും ശരി, ഭഗവാൻ കയ്യിൽ വെച്ചിട്ട് ഒരു പിടി ആദ്യം വാങ്ങിക്കഴിച്ചു, ഒന്നും മുണ്ടിയില്ല രുക്മിണി. രണ്ടാമത്തെ പിടിയും വാരി. അപ്പോൾ രുക്മിണി മൂന്നാമത്തെ പിടി വാരാൻ പുറപ്പെട്ടപ്പോൾ രുക്മിണി കൈ പിടിച്ചു. കാരണം ആ മൂന്നാമത്തെ പിടിയും കൂടിയും വാരിയാൽ പിന്നെ ഇവിടെ കുബേരന്മാരായി കുചേലൻ്റെ ആ ഒരു അവിൽപ്പൊതി വാരി തിന്നത് അത്രയും മുതൽ കുചേലൻ്റെ വീട്ടിൽ ഭഗവാൻ ഇങ്ങനെ ഇതായി. അതാണ് അതിൽ. അപ്പോൾ അതാണ് കുചേലൻ പോണ സമയത്ത് ചെറിയ വീടാണ്, ചെറിയ കുടിലാണ്. വന്ന സമയത്ത് വലിയ രാജധാനി മാതിരത്തെ വീട് കണ്ടു. അപ്പം അങ്ങനെയാണ് ഭഗവാനായിട്ടുള്ള ആ ഒരിത്. അപ്പം അങ്ങനെ പല കഥകളും പറഞ്ഞു. പണ്ട് വിറക് പെറുക്കാൻ കാട്ടിൽ പോയി, അപ്പോൾ ഗംഭീര മഴ വന്നു. ആ ഇടിയിലും മഴയിലും തണുത്ത് വിറച്ചപ്പോൾ രണ്ടാളും കൂടി കെട്ടിപ്പിടിച്ച് മരത്തിൻ്റെ അവിടെ ഇരുന്നു. ഗുരുകുലത്തിൽ താമസിക്കുമ്പോൾ ഇങ്ങനെ പല കഥകളുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പത്.
ResaResa ResaResa.
ResaResa.